മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് നടി മുക്ത. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ നടി പിന്നീട് നായികയായി. അഭിനയത്തിൽ സജീവമായിരുന്ന കാലത്താണ് ഗായിക റിമി ടോമിയുടെ സഹോദരൻ റിങ്കു ടോമിയുമായി മുക്തയുടെ വിവാഹം. ശേഷം അഭിനയത്തിൽ നിന്ന് ഇടവേള എടുത്തിരുന്നെങ്കിലും ഇടയ്ക്ക് സീരിയലിൽ സജീവമായി. ഇപ്പോൾ kanmani എന്ന് വിളിക്കുന്ന മകൾ കിയാരയെക്കുറിച്ചുള്ള വിശേഷങ്ങളിലൂടെയാണ് മുക്തയും വാർത്തകളിൽ നിറയുന്നത്. muktha Rinku ദമ്പതിമാരുടെ ഏക മകളാണ് kiyara. സ്കൂളിൽ പഠിക്കുകയാണെങ്കിലും ഇതിനകം ബാലതാരമായി നിരവധി സിനിമകളിലും ടെലിവിഷൻ പരിപാടികളിലും ഒക്കെ kiyara അഭിനയിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കിടിലൻ ഫോട്ടോസുമായിട്ടും താരപുത്രി എത്താറുണ്ട്. അത്തരത്തിൽ ഏറ്റവും പുതുതായി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കിയാരയുടെ ചിത്രങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. പട്ടുപാവാടയും ബ്ലൗസും അണിഞ്ഞ് നാടൻ ലുക്കിലുള്ള ചിത്രമാണ് താരപുത്രി പങ്കുവച്ചത്. ഓഫ് വൈറ്റ് നിറത്തിൽ റെഡ് ബോർഡർ വരുന്ന പട്ടുപാവാടയായിരുന്നു കിയാരയുടെ വേഷം. ജിമിക്കി കമ്മലുകളും കുപ്പിവളയുമാണ് ആഭരണം. മാത്രമല്ല, ഇടതൂർന്ന് കിടക്കുന്ന മുടി അഴിച്ചിട്ട് അതീവ സുന്ദരിയായിട്ടാണ് kanmani എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. പണ്ട് ആയില്യം കാവ് സീരിയലിൽ ഉണ്ടായിരുന്ന മുക്തയെ പോലെ തന്നെ ഉണ്ടെന്നാണ് കൺമണിയുടെ ഫോട്ടോയ്ക്ക് ഒരാൾ കമന്റിട്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെ അതൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാണ് മുക്ത എത്തിയത്.